ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞാലും തീരത്തില്ല. എത്രത്തോളം നന്ദി പറഞ്ഞാലും എനിക്കത് മതിയാകത്തില്ല. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതം നഷ്ടപ്പെടുത്ത് പോയിരുന്ന ഒന്നേന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ എൻ്റെ ജീവിത പങ്കാളി യൂറോപ്പിലായിരുന്നു. എൻ്റെ പേര് മേരി പോളി. ഞാൻ കൊല്ലം ജില്ലയിൽ ചവറയിൽ നിന്ന് വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് യൂറോപ്പിൽ പോളണ്ട് ഡ്രൈവറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒൻപത് മാസം അവിടെ ജോലി ചെയ്തോളൂ. അപ്പോൾ പെട്ടെന്ന് ഓസ്ട്രിയ വെച്ച് പുള്ളിക്ക് പെട്ടെന്നൊരു അസുഖം വന്ന് പുള്ളി അൺകോൺഷ്യസ് ആയി. പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് പുള്ളി കോമ സ്റ്റേജിലാണ്, യൂറിനറി ഇൻഫെക്ഷനിൽ നിന്ന് പുള്ളിക്ക് എല്ലായിടവും കിഡ്നി വരെ വ്യാപിച്ചു കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് അറിയിക്കേണ്ടവരെല്ലാവരും അറിയിക്കാൻ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഇത് കൂടെ ഉണ്ട്, പുള്ളി ഒന്ന് അനക്കം വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാവരും വന്ന് വീട്ടിൽ വരുന്നു പോകുന്നു, എല്ലാവരും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഒന്നും തന്നെ ഇല്ല. പത്ത് ദിവസം പുള്ളി കണ്ണു തുറക്കാതെ വെന്റിലേറ്ററിൽ കിടക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു ആൻറ്റി വന്നിട്ട് പറഞ്ഞ്, ഇനി നീ വീട്ടിലിരിക്കാതെ ഒന്ന് കൃപാസനം വരെ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. ഞാൻ എന്നിട്ട് ഞാൻ എൻ്റെ പപ്പായോട് പറഞ്ഞു, ഞാൻ ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല പപ്പ, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ വേണം, ഞാൻ എങ്ങോട്ടെങ്കിലും ഒന്ന് പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ അവിടുന്ന് ഒറ്റയ്ക്ക് കൊല്ലത്ത് നിന്ന് വണ്ടി പിടിച്ച് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നിറങ്ങി. ഞാൻ ഇവിടെ സംസാരിച്ചപ്പോൾ അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞ്, അച്ഛനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മോളെ, എമർജൻസി ആണെങ്കിൽ അച്ഛനെ ചിലപ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ, നിനക്ക് എന്താണ് പറയാനുള്ളത് നീ അത് മാതാവിനോട് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഉടമ്പടിയെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ, ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉടമ്പടിയൊക്കെ എടുത്ത് ഇവിടെ വന്ന് പിന്നെയും ഞാൻ അച്ഛനെ കാണാൻ ഒന്നും കൂടെ ശ്രമിച്ച് പോകാൻ നേരത്തെ, എന്നിട്ടും പറ്റിയില്ല. ഏറ്റവും അവസാനം ആ ചേട്ടൻ തന്നെ പറഞ്ഞ്, മോള് വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിക്ക്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി കണ്ണു തുറന്ന്. കണ്ണു തുറന്നപ്പം എനിക്കത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം ഡോക്ടർ എഴുതിത്തള്ളിയ കേസാണ്. അൺകോൺഷ്യസ് ആയി പുള്ളി എന്താ പറയുക, ഒരു ഇതിൽ പോലും കിട്ടില്ലെന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണ് തുറന്ന്. പക്ഷെ കണ്ണ് തുറന്നപ്പോൾ പുള്ളി അബ്നോർമലായിട്ടാണ് സംസാരിക്കാൻ തുടങ്ങിയത്. ഇവിടുന്ന് നല്ല രീതിയിൽ പോയ ആളാണ്, പക്ഷെ പെട്ടെന്ന് അബ്നോർമലായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു സർജറി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ മാത്രം മതി, കിടപ്പിലാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് തിരിച്ച് വേണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻസിനെ ഒരിക്കലും ഇവിടുന്ന് നിങ്ങൾക്ക് അയക്കാൻ പറ്റത്തില്ല, പൂർണ്ണമായാൽ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഡെത്ത് ആയാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ മാതാവിനോട് ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. എനിക്കൊരു മൂന്ന് വയസ്സുള്ളൊരു മോളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആ കുഞ്ഞിനെയും തന്നിട്ട് പോകാൻ വേണ്ടിയായിരിക്കും എന്നുള്ളൊരിത്. ഞാൻ പുള്ളിയുടെ എൻ്റെ ദേഹത്താണ് തൈലവും ഉടമ്പടിയും കാശിരൂപവും എല്ലാം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഡോക്ടർ പറഞ്ഞ ആൾ ചെറുതായിട്ട് ചെറുതായിട്ട് റിക്കവർ ആയിട്ട് വേണം സർജറി ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റയടിക്ക് തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് എട്ട് സർജറി പുള്ളിക്ക് ചെയ്തു ചെയ്ത് പുള്ളിക്ക് ചെറുകുടലെടുത്ത് കട്ട് ചെയ്ത് പുറത്ത് വെച്ചിരുന്നു. അവർ പറഞ്ഞു ലാസ്റ്റ് അതേ ഉള്ളൂ മാർഗമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞു അതായാലും കുഴപ്പമില്ല.